സ്വരം ശ്രവിക്കുകയോ അവിടുന്ന് നൽകിയ കൽപ്പനകൾ അനുസരിക്കുകയോ ചെയ്തില്ല.
അപ്പം നമസ്കാരമുണ്ട് ഫ്രണ്ട്സ്. അപ്പം ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാലേ, ഞങ്ങൾ അമ്മയുടെ അടുത്ത്, എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
ഈജിപ്ത് ദേശത്ത് നിന്ന് ഞങ്ങളുടെ പിതാക്കന്മാരെ കൊണ്ടുവന്ന നാൾ മുതൽ ഇന്ന് വരെ ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ അനുസരിക്കാത്തവരും അവിടുത്തെ സ്വരം ശ്രവിക്കുന്നതിൽ ഉദാസീനരും ആണ്.
അപ്പോൾ എൻ്റെ കുടുംബ വീടും ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം ഇപ്പം ഞാൻ ഈ എൻ്റെ താമസിക്കുന്ന വീടിൻ്റെ തൊട്ട് താഴെ ഒരു കായലാണ്. അപ്പം എൻ്റെ കുടുംബ വീടിൻ്റെ അടുത്തും ഒരു കായലാണ്. അപ്പം ഞാൻ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ലൈവ് ഇടുമ്പോൾ ഞാൻ വീടിൻ്റെ ബാഗിലൊക്കെ നിന്ന് ഇടുമ്പോൾ അവിടെ നിന്ന് ഈ കായലൊക്കെ കാണാം ഞങ്ങൾക്ക്.
തേനും പാലും ഒഴുകുന്ന ഒരു ദേശത്തിന് അവകാശികളാക്കാൻ വേണ്ടി ഞങ്ങളുടെ പിതാക്കന്മാരെ ഈജിപ്ത് ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നാളിൽ തന്റെ ദാസനായ മോശ വഴി കർത്താവ് അരുളിച്ചെയ്ത ശാപങ്ങളും അനർത്ഥങ്ങളും ഇന്നും ഞങ്ങളുടെ മേലുണ്ട്.
അപ്പം ഈ മരങ്ങൾ ഇപ്പം മരമൊക്കെ ആയി കാട് കയറിയോണ്ട് വ്യക്തമായിട്ട് കാണണമെങ്കിൽ ഇറങ്ങി വരണം നമ്മൾ. അപ്പോൾ എല്ലാവരും പറയുമായിരുന്നു അതൊന്ന് കാണിക്കുമോ കാണിക്കുമോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പം ഞാൻ ആലോചിച്ച് ഇന്ന് ഞങ്ങൾ വെറുതെ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും കൂടെ വെറുതെ കായലിലോ അതൊക്കെ ഒന്ന് പോകാനും പറഞ്ഞ് പ്ലാൻ ചെയ്ത് ഇരുന്ന് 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 വെയിലായത് കാരണം ഇപ്പോഴാണ് വൈകുന്നേരം ഞങ്ങൾ ഇറങ്ങിയത്.
ഞങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങളുടെ അടുത്തേക്ക് അയച്ച പ്രവാചകന്മാർ അറിയിച്ച അവിടുത്തെ വചനം ഞങ്ങൾ ശ്രവിച്ചില്ല.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വീഡിയോ ഞാനിന്ന് എല്ലാവർക്കും മുമ്പിൽ സമർപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ കായൽവാരത്തൊക്കെ പോകുന്നത് ഞങ്ങളുടെ കായൽ, സ്വന്തം കായൽ, സ്വന്തം അഷ്ടമുടി കായലിൻ്റെ കരയ്ക്കാണ് ഞാൻ താമസിക്കുന്നത്.
എന്നാൽ അന്യദേവന്മാരെ സേവിച്ചും ഞങ്ങളുടെ ദൈവമായ കർത്താവിന്റെ ദൃഷ്ടിയിൽ തിന്മയായത് പ്രവർത്തിച്ചും ഞങ്ങൾ തന്നിഷ്ടം പോലെ നടന്നു.
അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം, നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാനും വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് കായൽ കാണാൻ പോകാം കേട്ടോ. അപ്പം കായൽ സാധാരണ ഞങ്ങൾ കായൽ കാണാൻ പറഞ്ഞൊരു പോക്കില്ല.
കർത്താവിന്റെ വചനം.
കക്ക വാരാനും നമ്മുടെ അത്യാവശ്യം ഞങ്ങളെല്ലാവരും ഉണ്ടെങ്കിൽ പോയി ഞങ്ങൾ ഞങ്ങളുടെ ഒരു കറിക്കുള്ള കക്കയൊക്കെ സംഘടിപ്പിച്ച് ഞങ്ങൾ കയറി വരത്തുള്ളൂ. ഇന്ന് അതിനുള്ള സമയമൊന്നുമില്ല, സന്ധ്യയായി. പിന്നെ ഈ പിള്ളേർ, പീക്കിരി പിള്ളേരുള്ള എൻ്റെ കൂടെ വലിയവരാരും ഇല്ല. മറ്റേത് ഞങ്ങൾ ചേച്ചിമാരൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ പോകുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കായൽവാരത്തേട്ട് പോയി. കായൽവാരത്ത് ചെന്നിട്ട് കായലൊക്കെ ഒന്ന് കാണിക്കാം. പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, എന്തെങ്കിലും ഞങ്ങളുടെ സ്ഥലമൊക്കെ ഒന്ന് കാണുന്നത് നല്ലതല്ലേ. നല്ല സ്ഥലമാണെങ്കിൽ എല്ലാവരും അഭിപ്രായം പറയണം. അതുപോലെ എൻ്റെ ചാനൽ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. ഇവിടെ അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല, സന്ധ്യയാണ്, കൊതുകാണ്. അതുകൊണ്ട് പെട്ടെന്ന് കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് കയറിപ്പോകാം. ഓക്കെ, അപ്പം ബാ, നമുക്ക് കായലിൻ്റെ അടുത്തേക്ക് പോവാം.
എന്തായാലും പെട്ടെന്നൊന്ന് പോയിട്ട് വരാം. പിള്ളേരൊക്കെ ആഗ്രഹിച്ചല്ലേ, പെട്ടെന്ന് പോയി വരാം. ഇതേ നമുക്ക് പെട്ടെന്ന് ഈ വീടിന് താഴോട്ട് ഇറങ്ങാവുന്ന ഇത്രയും ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. തൊട്ട് താഴെ ഉരുണ്ടാ താഴെ കായലത്ത് എത്തുമായിരുന്നു. പക്ഷേ ഇപ്പോഴേ നമുക്ക് ഈ തീരദേശ റോഡിൻ്റെ ഭാഗമായി അവിടെയൊക്കെ റോഡായപ്പോൾ ഇറങ്ങി വരാം, ഇങ്ങനെ കറങ്ങി ഇങ്ങോട്ട് വരണം. നമ്മൾ പുറത്ത് അതോട് തന്നെ കറങ്ങി വരിക, പെട്ടെന്ന് പോവുക. എല്ലാവരും നല്ല ആവേശത്തിൽ പോവുക കേട്ടോ. പോകുന്ന വഴിക്ക് ചന്ദനമരമൊക്കെ ഉണ്ട് നമുക്കിവിടെ. ചന്ദനമരം, കാട്ട് കോലിഞ്ചി, അങ്ങനെ കണ്ട കായൽ കാണുന്ന കണ്ടോ. രണ്ടെണ്ണം അവിടെ എത്തി, മുമ്പേ ഓടി രണ്ടെണ്ണം. അത്ര ആവേശത്തിൽ ഇങ്ങനെ പോയതാ. എന്തായാലും അവിടെ ചെന്നപ്പോഴത്തേക്ക് രണ്ടുപേരല്ല കേട്ടോ, മൂന്ന് പേരും കൂടെ ഓടിയത്. ഞാൻ ശ്രദ്ധിച്ചില്ല, രണ്ടുപേരും മുമ്പേ ഉണ്ടെന്നാണ് വിചാരിച്ചത്. കണ്ടോ ഞങ്ങളുടെ അഷ്ടമുടി കായലിൻ്റെ ഭംഗിയുണ്ടോ നോക്കങ്ങോട്ട്. ഇതൊക്കെ ഇത്രയും സൗന്ദര്യമൊക്കെ എവിടെ ചെന്നാൽ കാണാൻ പറ്റും നമുക്ക്. ഇപ്പോൾ ഇതൊക്കെ മുകളിലേക്കെല്ലാം അങ്ങ് കാടായി, എങ്കിലും കണ്ടൽക്കാടുകൾ അങ്ങ് വളർന്ന് ഭയങ്കര കാടായിപ്പോയി കേട്ടോ. അതൊരു വല്ലാത്ത വിഷമമാണ് ഞങ്ങൾക്കൊക്കെ. എത്രയെന്ന് പറഞ്ഞാലും ഈ പിന്നെ പ്രകൃതി കനിഞ്ഞ് തന്നിരിക്കുന്ന ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞാലേ അത് കാണണമെങ്കിൽ ഇവിടെ തന്നെ വരണം.
പിടിക്കണ്ടോ? ഇവിടെ വരെ വന്നിട്ട് കായലിറങ്ങാൻ പോകുന്നത് ശരിയല്ലല്ലോ. ഓക്കെ, ഇവിടെ നമ്മളെങ്ങനെ ഇവിടെ നമ്മളെല്ലാവരും ആളൊക്കെ കൂടി കഴിഞ്ഞാൽ ഇവിടെ അങ്ങ് ഒന്ന് അർമാദിക്കലാണ് ഞങ്ങളുടെ ജോലി. ഇവിടുന്ന് ഞങ്ങൾ ഇവിടുന്ന് അക്കരെ ഇക്കരെയൊക്കെ നീന്തി പോവും. കുറച്ച് നീന്തൊക്കെ അറിയാം. പിന്നെ നമുക്ക് പിള്ളേർക്കൊന്നും നല്ല കിട്ടില്ല, ഒരു ഏകദേശം അവിടെ വരെയൊക്കെ ഉള്ളൂ. പിന്നെ ഇച്ചിരി ആഴമൊക്കെ കൂടുതലാണ്. നമ്മളൊക്കെ നീന്തി അക്കരെയൊക്കെ പോകുമായിരുന്നു, ഒന്നും പോകത്തില്ല. ഇപ്പോൾ ചെളി പോലുള്ള ഒരു ഭാഗമാണിത് കേട്ടോ. പിന്നെ ഇപ്പോൾ കക്കാലുണ്ടെന്ന് തോന്നുന്നു.
ഭാഗ്യമുണ്ടെങ്കിൽ ആർക്കെങ്കിലും കാണിക്കാനായിട്ട്. കക്ക ഒന്നുമില്ല. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങും. ഇറങ്ങി രണ്ട് കക്കയൊക്കെ പിടിക്കാതെ ഞങ്ങൾ പോകാറില്ല. ആ കണ്ട കണ്ട കിട്ടിയില്ല. കണ്ട, ഇതാണ് നമ്മുടെ കക്ക. കാണിക്ക് കാണിക്ക് കാണിക്ക്. കണ്ട കണ്ട, ആ ഇതാണ് കക്ക. കിട്ടുന്നുണ്ടോ? ഇതാണ് കണ്ട, ഇവിടെ കിടന്ന് വലുതാവും. ഇവിടെ ഇത് ഈ സാധനമാണ് നമ്മൾ എല്ലാവരും ആയി കഴിഞ്ഞ് ഇവിടെ ഒന്ന് പറക്കുന്നത്. അപ്പോൾ ഇത് വലിയൊക്കെ ആവും. അപ്പോൾ ചെറുത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ കക്കയൊക്കെ ഉണ്ട്. ഈ സൈസൊക്കെ നല്ല ടേസ്റ്റായ സാധനം കേട്ടോ. ഇത് ഈ പ്രായമൊക്കെ നല്ലത്, രുചി, തിന്നാൻ രുചി. ഇതൊക്കെ വലുതായി പേടിയാണ്. ഇപ്പോൾ ഈ കാടൊക്കെ കൂടി കിടക്കുന്നുണ്ടേ, നീർനായ ശല്യം ഉണ്ടെന്നൊക്കെ എല്ലാവരും പറയുന്നു. അതിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാലെ പിടിച്ചങ്ങോട്ട് അങ്ങ് പോകും. പിന്നെ ചെറിയ പേടിയുണ്ട്. അതുകൊണ്ടാ പിള്ളേർ ഇങ്ങോട്ട്
നമ്മൾ ഏറ്റവും നിസ്സാരമെന്ന് കരുതുന്ന ചെറിയ കാര്യങ്ങൾ അവൾക്ക് വലുതാകുന്നു. അവളുടെ ജീവിതത്തിലെ ദൈവസ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അവൾ പറയുന്നുണ്ട്,
ആരൊക്കെ നിൽക്കുന്നുണ്ട്, ചിരി വരുന്നില്ല.
എന്റെ കർത്താവിനെ ഓർമ്മ വരുന്ന നാൾ മുതൽ
അതാ ശിവാനി വലിയ കക്ക ഉണ്ട് കേട്ടാ. കക്ക ഉണ്ട്, കക്ക ഉണ്ട്, ഉണ്ടാ കക്കയൊക്കെ ഉണ്ട്. എന്താ ഇപ്പം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി വൈകുന്നേരമായി, 6 മണി സമയമൊക്കെ ആയി. വെയിലായതുകൊണ്ട് ഞങ്ങൾ ഇത്ര നേരം വരാതിരുന്നത്. വെയിലൊക്കെ കൊണ്ടപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞങ്ങളുടെ വീട് അവിടെ ആ ഭാഗത്തായിട്ട് വരും, മുകളിൽ. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ വീടാണ്. അപ്പോൾ ഇതാണ് ഈ കക്ക. അപ്പോഴേ ഇതൊക്കെ നമുക്ക് ഇനി ഓരോ ദിവസം നമുക്ക് എടുക്കാം. നമുക്ക് എടുക്കും വീഡിയോ ഫുള്ള് ഞാൻ എടുത്ത് തരാം. ഇവിടുന്ന് ഫുള്ള് ഞങ്ങൾ പറക്കുന്ന ഒരു സമയത്ത് എടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ഇനി വയ്യ, ഇനി നമുക്കിനി ചെന്ന് ഇനി സമയമില്ല, വീട്ടിൽ പോകേണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഇവിടെ വരെ വന്നപ്പോൾ എന്തായാലും പിള്ളേർ നിർബന്ധം കാലുവാരത്ത് പോകണം, കാലുവാരത്ത് പോകണം എന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചത് കൊണ്ട് വന്നത് കണ്ട. ഇതാണ് ഞങ്ങളുടെ കക്ക. നമ്മൾ കക്ക എന്ന് പറയും കേട്ടോ. ചില സ്ഥലത്ത് ഞണിക്ക, ഇളമ്പക്ക, അങ്ങനെ പല ജില്ലക്കാരും പലതാണ് ഇതിനെ പറയുന്നത്. കണ്ടല്ലേ? അതെ, ഞങ്ങൾ എപ്പോൾ വന്നാലും ഉണ്ടല്ലേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കക്കയൊക്കെ പറക്കുക, പിന്നെ ചൂണ്ടയൊക്കെ ആയിട്ടാണ് വരല് സാധാരണ. എൻ്റെ ഒരു ചൂണ്ടത് അവിടെ ആ കാട്ടിനിടയ്ക്ക് അവിടെ ഇരിപ്പുണ്ട്. നാളെ ഞാനും ശിവാനിയും കൂടി ഇതുപോലെ വന്ന് ബോറടിച്ചപ്പോൾ ഞാൻ ബോറടിക്കുമ്പോൾ ഇറങ്ങി വരാൻ പറ്റി, നല്ല ഇരിക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ് കേട്ടോ. നമ്മളെ സമയം പോകുന്നത് നമ്മളറിയത്തുള്ളൂ. ഇല്ല, അതിൻ്റെ ഇടയ്ക്ക് വന്നിരുന്നൊരു ചൂണ്ടയൊക്കെ ഇട്ടതാണ്. പക്ഷേ ഞങ്ങൾ 2-3 മണിക്കൂർ നിന്നിട്ട് മീനൊന്നും കനിഞ്ഞില്ല, ഞങ്ങളങ്ങ് പോയി. പിന്നെ പക്ഷേ ഞങ്ങളുടെ അപ്പുറത്തോട്ട് മാറി ചെക്കന്മാരൊക്കെ ഇരുന്ന് ഇടുന്നുണ്ടായിരുന്നു, അവർക്കൊക്കെ കിട്ടി നമ്മുടെ അടുത്തുള്ളവർ. പിന്നെ ഞങ്ങൾക്കൊന്നും കിട്ടില്ല. ഞങ്ങൾ കുറേ നേരമൊക്കെ ഇരുന്നിട്ട് ഞങ്ങളങ്ങ് എഴുന്നേറ്റ് പോയി. അപ്പോൾ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാം. സന്ധ്യ സമയം പോകുന്നു, സന്ധ്യയാവുന്നു. കണ്ടില്ലേ പഴയ അവസ്ഥയല്ലേ ഇപ്പോൾ. നല്ല കാടാണ്, ആ കാട്ടിനിടെ കൂടെ ഒക്കെ പോകണം. ബാ
ആ എന്തായാലും നമ്മൾ തിരിച്ച് കയറി പോവുക. കൊതുക് നമ്മളിവിടെ നിർത്തുന്നില്ല. ഇറങ്ങി വന്നപ്പോൾ തൊട്ട് കൊതുക് അടിച്ചിട്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നിൽക്കുക. ഞാൻ ഫുള്ള് വീഡിയോ ഞാൻ ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ട് നിൽക്കുക. ഈ കൊതുകാണ് കേട്ടോ.
അപ്പോഴേ കായലൊക്കെ കണ്ടല്ലോ, ഞങ്ങളുടെ സ്ഥലമൊക്കെ കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം പണ്ട് തൊട്ടേ ആരിപ്പം നമ്മുടെ വീട്ടിൽ വന്നാലും ബന്ധുക്കളൊക്കെ വന്നാലും നേരെ ആദ്യം വീടൊന്ന് കാണും, നേരെ എല്ലാം കാലുവാരത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങളെയും കൂടെ ഞാനങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുക. നാളെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye bye.